കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമം ഇന്ന് പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവരെയും ആത്മീയ ചിന്തകളിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മൂന്നാം സങ്കീർത്തനം അഞ്ചാം വാക്യം: ഞാൻ കിടന്നുറങ്ങി, യഹോവ എന്നെ താങ്ങുകയാൽ ഉണർന്നും ഇരിക്കുന്നു. ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. തൻ്റെ മകനായിരിക്കുന്ന അബ്ശലോമിൻ്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോകുമ്പോൾ ദാവീദ് ചമച്ചതായിരിക്കുന്ന ഒരു സങ്കീർത്തനം. വലിയ പ്രതിസന്ധിയുടെ നടുവിലാണ് തൻ്റെ മകൻ തനിക്കെതിരെ നിൽക്കുന്ന ഒരു സാഹചര്യം. സ്വയം രാജാവായി പ്രഖ്യാപിച്ചു അനേകരെ തനിക്ക് അനുകൂലമായിട്ട് അബ്ശലോം നിർത്തി. ദാവീദിന് അവൻ്റെ മുമ്പിൽ നിൽപ്പാൻ കഴിയാതെ, തൻ്റെ മകൻ തന്നെ കൊന്നുകളയാൻ പോലും മടി കാണിക്കാത്ത ഒരു പ്രത്യേക സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ ദാവീദ് അവിടം വിട്ട് മാറുകയാണ്. അപ്പോൾ വലിയ പ്രതിസന്ധിയുടെ നടുവിലാണ്, ഉള്ളിൽ വേദനയുണ്ട്, ഭാരമുണ്ട്. ഇതിൻ്റെ നടുവിലും ഭക്തൻ പാടുകയാണ്, ഞാൻ കിടന്നുറങ്ങി, യഹോവ എന്നെ താങ്ങുകയാൽ ഉണർന്നു വിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രഭാതത്തിൽ കഴിഞ്ഞ രാത്രിയിൽ ഒന്നും അറിയാതെ കിടന്നുറങ്ങിയപ്പോൾ ഉറങ്ങാത്തവനും മയങ്ങാത്തവനായ കർത്താവ് നമ്മളെ കാത്തതോർത്ത് കർത്താവിന് സ്തോത്രം. പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേൽക്കുവാൻ നമ്മളെ താങ്ങി എഴുന്നേൽപ്പിച്ച ദൈവകരങ്ങൾക്കായി സ്തോത്രം. കർത്താവിനെ മഹത്വപ്പെടുത്താം. കിടന്നുറങ്ങി എത്രയോ പേർ ഈ പ്രഭാതം കാണാതെ മരണമടിയെ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടു. എന്നാൽ ദൈവം തന്നിരിക്കുന്ന ആയുസ്, ആരോഗ്യം, ബലം, കർത്താവിന് സ്തോത്രം ചെയ്യണം. ദൈവം നമ്മളെ തട്ടി ഉണർത്തിയതിനായി സ്തോത്രം. കർത്താവെ, അങ്ങേക്ക് മഹത്വം. എന്നെ താങ്ങി എഴുന്നേൽപ്പിച്ചതിനായി സ്തോത്രം. എനിക്ക് സ്വയമായിട്ടൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല, എന്നാലപ്പാ നിൻ്റെ താങ്ങും കരം എന്നെ താങ്ങിയതോർത്ത് സ്തോത്രം. കർത്താവിന് മഹത്വം. ഇന്നേ ദിവസം ആ കർത്താവിന് സ്തോത്രം ചെയ്ത് കർത്താവിന് മഹത്വമർപ്പിച്ച് ജീവിക്കുവാൻ നമ്മളെ തന്നെ യേശു കർത്താവിൻ്റെ കരങ്ങളിൽ കേൾപ്പിക്കാം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.